ആരും കൊടുക്കാത്ത ഒരു ഓഫറായിട്ട് ഒരു വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്.
അഞ്ച് ദിനാറിന് ഓയിൽ ചേഞ്ച്, പിന്നെ എഞ്ചിൻ റൂം നമ്മൾ വാഷ് ചെയ്ത് കൊടുക്കും, പെട്രോൾ വെച്ചിട്ട് വാഷ് ചെയ്ത് കൊടുക്കും.
അഞ്ച് ദിനാറിന് ഓയിൽ ചേഞ്ച്.
പിന്നെ വാട്ടർ സർവീസ്,
ഓക്കെ, ഏത് ഓയിലാണ്?
അഡ്നോക്കിന്റെ ഓയിൽ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. എണ്ണം കുഞ്ഞാണ് kuwait നിന്നും. ഞാനിപ്പോൾ ഉള്ളത് ഫാഹലിലാണ്. FAHAHEEL കത്ത് ഒൻപത് സ്ട്രീറ്റ് നാൽപ്പത്തി ആറ്. അപ്പോൾ ആരും കൊടുക്കാത്ത ഒരു ഓഫറായിട്ട് ഒരു വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഓയിൽ ചേഞ്ചിന് വെറും അഞ്ച് ദിനാറ്. അഞ്ച് ദിനാർ എന്ന് വെച്ചെങ്കിൽ നാല് ലിറ്റർ വരെയുള്ള വണ്ടികൾക്കാണ് അഞ്ച് ദിനാർ കൊടുക്കുന്നത്. കൂടാതെ ഇഞ്ചിൻ റൂം അതുപോലെ തന്നെ വണ്ടിൻ്റെ അകമൊക്കെ വൃത്തിയാക്കി അടിപൊളിയായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതാ ഇതിന്റെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾ എന്തൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്?
അഞ്ച് ദിനാറിന് ഓയിൽ ചേഞ്ച്, പിന്നെ എഞ്ചിൻ റൂം നമ്മൾ വാഷ് ചെയ്ത് കൊടുക്കും, പെട്രോൾ വെച്ചിട്ട് വാഷ് ചെയ്ത് കൊടുക്കും.
അഞ്ച് ദിനാറിന് ഓയിൽ ചേഞ്ച്.
പിന്നെ വാട്ടർ സർവീസ്,
ഓക്കെ, ഏത് ഓയിലാണ്?
അഡ്നോക്കിന്റെ ഓയിൽ.
അഡ്നോക്കിൻ്റെ ഓയിൽ. ഓയിൽ എത്ര? അയ്യായിരം കിലോമീറ്ററാ?
അയ്യായിരം കിലോമീറ്റർ, നാല് ലിറ്ററിന്റെ വണ്ടിക്കാണ് നമ്മൾ അഞ്ച് ദിനാറിന് ചെയ്ത് കൊടുക്കുന്നത്, ഈ offer കൊടുക്കുന്നത്.
ആ, ഈ ഒരു offer കൊടുക്കുന്നുള്ളത്. ഈ ഓഫറിന് ലിമിറ്റഡ് ഉണ്ടോ?
ലിമിറ്റഡ് ഇപ്പോൾ ലിമിറ്റഡ് ഇല്ല, അൺലിമിറ്റഡ്.
ലിമിറ്റഡ് ഇല്ല. അപ്പൊ സുഹൃത്തുക്കളെ, അവസരം ഉപയോഗപ്പെടുത്തുക. പ്രത്യേകിച്ച് ടാക്സിക്കാർക്കൊക്കെ, ടാക്സിക്കാർ തലവാത്തിന്റെ ഓടുന്ന ആൾക്കാർക്കൊക്കെ ഇത് നല്ലൊരു ഇതാണ്, എല്ലാവർക്കും അറിയാലോ അത്. അപ്പൊ ഇത് എല്ലാവർക്കും ചെയ്ത് കൊടുക്കുവോ?
ആ അത് ഓയിൽ ചേഞ്ചിന് വരുന്ന ആൾക്ക്, ഓയിൽ ചേഞ്ചിന് വരുന്ന ആൾക്കാർക്ക്
ഓയിൽ ചേഞ്ചിന് വരുന്ന ആൾക്ക്? അല്ലാതെ ഇപ്പൊ എനക്ക് ഞാൻ വീട് ചെയ്യുന്നോണ്ട് എനിക്ക് മാത്രമായിട്ട് ചെയ്താൽ എല്ലാവർക്കും ഉണ്ടോ?
അല്ല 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 ഓയിൽ ചേഞ്ച് ഓയിൽ ചേഞ്ച് വരുന്ന എല്ലാവർക്കും ചെയ്ത് കൊടുക്കും.
എല്ലാവർക്കും ഉണ്ടല്ലേ
അത് മാത്രമല്ല, ഇത് പെട്രോളും ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് അടിക്കുന്നത് അടിക്കുന്നത്.
ആ ക്ലീൻ ആക്കുന്നത്? ആ, അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് അവർ ചെയ്യുന്ന വാട്ടർ സർവീസ്. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് നാല് വണ്ടിക്കൊക്കെ നിർത്താനുള്ള സൗകര്യമുണ്ട് ഇവിടെ. വാട്ടർ സർവീസ് കുഴപ്പമില്ല. അപ്പൊ ഇതിൽ ചെയ്ത് കൊടുക്കുന്ന നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞെങ്കിൽ അവർ ഇഞ്ചിൻ റൂം വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അകത്ത് വാക്വം ക്ലീനർ വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ വാട്ടർ സർവീസും ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുഴപ്പമില്ലല്ലോ, അഞ്ച് ദിനാറിന് എവിടുന്നും കിട്ടുമല്ലോ ഇത്. അപ്പൊ അവസരം ഉപയോഗപ്പെടുത്തുക.